ഡോക്ടറെ, നമ്മളെ ക്ലിനിക്കിൽ വരുന്ന രോഗികൾ എങ്ങനെയാണ് ഒരു മാസം കൊണ്ടൊക്കെ ഈ ഷുഗർ കുറയ്ക്കുന്നത്? കാരണം ഞാൻ പലപ്പോഴും ക്ലിനിക്കിൽ പല രോഗികളുടെ അനുഭവം കേട്ടിട്ടുണ്ട്, ഇൻസുലിൻ വരെ എടുക്കുന്ന ആളുകളായിരുന്നു. പക്ഷെ അത് ഒരു മാസം കൊണ്ട് തന്നെ ഇൻസുലിനും വേണ്ട, മരുന്നും വേണ്ട, നോക്കുമ്പോൾ ഷുഗർ വളരെ കൺട്രോളിലാണ്. അതെങ്ങനെ, എന്തുകൊണ്ടാണ്, എന്താണ് ഇതിന്റെ ഒരു ബേക്കിൽ ഒരു ഗുഡൻസ് വരുന്നത്?
ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് എന്താണ് ഈ ഡയബറ്റീസ് എന്നൊക്കെ പറയുന്നതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. അതുപോലെ തന്നെ അവരുടെ അടുത്ത് കറക്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്, അതിനനുസരിച്ചിട്ട് അവരുടെ ജീവിതശൈലി മാറ്റുകയാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ഈ പറഞ്ഞ രീതിയിൽ പെട്ടെന്ന് തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ ഡയബറ്റീസ് എന്ന് പറയുന്നത് ജീവിതശൈലി രോഗമാണെന്നുള്ളത്. ഇപ്പം ജീവിതശൈലി രോഗം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യണം, നമ്മൾക്ക് എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഷുഗർ വന്നിട്ടുള്ളത്? മെയിനായിട്ട് നമുക്കറിയുന്നതായിരിക്കുമല്ലോ അന്നജം കഴിക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഒരുപാട് ഷുഗർ കൂടിയതുകൊണ്ടാണെന്നുള്ളത്. അപ്പം ഭക്ഷണത്തിൽ ഒരുപാട് ഷുഗർ കൂടിയതുകൊണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉണ്ടായിരിക്കുന്ന ഷുഗറിനെ മാക്സിമം കുറയ്ക്കുകയാണ് വേണ്ടത്. നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ടാവും ടൈപ്പ് ടു ഡയബറ്റീസ് ഏറ്റവും കൂടുതൽ ആളുകളിലുള്ള ഒരു പ്രായം അങ്ങ് കഴിയുന്ന സമയത്ത്. ഇപ്പോൾ ഒക്കെ ഇന്നലത്തെ ഒരു പേഷ്യൻറ്റിൻ്റെ അനുഭവം ഞാൻ പറയാം. മുപ്പത്തൊന്ന് വയസ്സായിട്ടേ ഉള്ളൂ, ഒരു സാധാരണ പെയിൻറ്റിങ് തൊഴിലാളി അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി പെട്ടെന്ന് ക്ഷീണം വരുന്നു, മെലിഞ്ഞു പോയി. അപ്പം അവർ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ക്ഷീണം വരുന്നതുകൊണ്ടാണ് അവർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുള്ളത്. അപ്പം എന്താണ് കാരണം എന്നൊന്നും അറിയില്ല. അവർ വേറെ ഏതൊരു ഡോക്ടറിനെ കാണിച്ച് രക്തക്കുറവ് എന്തെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞു. അതൊരു വൈറ്റമിൻസിൻ്റെ ടാബ്ലറ്റ് കൊടുത്തു എന്ന് പറഞ്ഞു. അത് പിന്നീട് കൺസൾട്ട് ചെയ്ത സമയത്ത് അവരുടെ അടുത്തൊന്ന് ഷുഗർ നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ അവർ ഷുഗർ നോക്കിയിട്ട് വന്ന സമയത്ത് അവർ H B A one C, അത് ആവറേജ് ബ്ലഡ് ഷുഗർ, മൂന്ന് മാസത്തെ ബ്ലഡ് ഷുഗർ നോക്കുന്ന സമയത്ത് അവർക്ക് ഉണ്ടായിരുന്നത് പതിമൂന്ന് പോയിൻറ്റ് ആറാണ് അവർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും കൂടുക എന്ന് പറഞ്ഞാൽ സഡൻ ആയിട്ട് അവരുടെ ഷുഗർ കൂടിയതല്ല, ചെറിയൊരു കുറേ കാലയളവിൽ പതുക്കെ പതുക്കെ അവർക്ക് കൂടിയിട്ടുള്ളതാണ് ഇത്രയും പതിമൂന്ന് പോയിൻറ്റ് ആറെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കാലയളവ് നമ്മൾ ഭക്ഷണത്തിൽ വ്യത്യാസം വരുത്തണം. അപ്പോൾ ഈ ചെറിയ പ്രായ പ്രായത്തിൽ തന്നെ നമ്മൾക്ക് ഈ ഡയബറ്റീസ് വരിക എന്നുള്ളത് നമ്മുടെ ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റം വന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾക്ക് അറിയാവുന്ന കാര്യമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരുപാട് ഷുഗർ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയാണ് നമ്മുടെ ബോഡി ഉപയോഗപ്പെടുത്തുന്നതും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നമ്മൾക്ക് അത് കറക്റ്റായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് ഭക്ഷണത്തിലാണ് ഷുഗർ കൂടുതലുള്ളത്, ഏത് ഭക്ഷണത്തിലാണ് പ്രോട്ടീൻ ഉള്ളത്, ഏത് ഭക്ഷണത്തിലാണ് മിനറൽസും വൈറ്റമിൻസും ഉള്ളത്, അതുപോലെ ഏത് ഭക്ഷണത്തിലാണ് നമുക്ക് വേണ്ട കൊഴുപ്പുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ വരുന്നൊരു പേഷ്യൻറ്റിന് നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ശരീരത്തിൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്, നിങ്ങളെ ഷുഗർ ഇതൊക്കെയാണ്, നിങ്ങളെ ബോഡിയിൽ ഇത്ര അളവിൽ മാത്രമേ ഷുഗറിന് പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇത്രത്തോളം ഷുഗർ കുറച്ച് കൊണ്ടുവരും എന്നുള്ളൊരു ഡയറ്റ് ചാർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. നമ്മൾക്ക് ഭക്ഷണത്തിൽ നിന്ന് വന്നിട്ടുള്ള ഈ ഷുഗറിനെ ഭക്ഷണം കൊണ്ട് തന്നെ റിവേഴ്സ് ചെയ്യുക എന്നുള്ളത്. അല്ലാതെ നമ്മൾ മെഡിസിൻ എടുത്തിട്ട് എത്ര കാലം നമ്മളിങ്ങനെ മുന്നോട്ട് പോകും? മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ കുറേ കാലം കഴിയുന്ന സമയത്ത് ഒരിക്കലും ഒരു മെറ്റ്ഫോമിൻ എടുക്കുന്നതെന്ന് വിചാരിച്ചോളൂ, രാവിലെ എടുക്കും, പിന്നീട് അത് ഉച്ചയ്ക്കും അല്ലെങ്കിൽ രാവിലെയും രാത്രിയാക്കും, പിന്നെ ഉച്ചയ്ക്കും രാത്രിയും എല്ലാം നമ്മൾ മൂന്ന് നേരമാക്കും.
ഇതും കൺട്രോളിലല്ലെങ്കിൽ എന്ത് ചെയ്യും, അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും മെഡിക്കേഷനോട് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ടും ഇത് കൺട്രോളിലാവാത്ത സ്റ്റേജ് വരുന്ന സമയത്ത് നമ്മൾ ഇൻസുലിനിലേക്ക് പോകും. ഇൻസുലിനിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യമൊക്കെ പത്തൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പതിനഞ്ചാക്കും ഇരുപതാക്കും ഇരുപത്തഞ്ചാക്കും അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാറുണ്ട്. അങ്ങനെ പോയിക്കൊണ്ട് പോയാൽ പോലും നമ്മുടെ ശരീരത്തിൽ നമ്മൾക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ചില ആളുകൾ കാലിലും കയ്യിലൊക്കെ തരിപ്പ് വന്നതിന് ശേഷമൊക്കെയാണ് അവർ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയാറുള്ളത്. പല ആളുകളിലും കൺസൾട്ട് ചെയ്യുന്നത് ഇരുപത് വർഷക്കാലമായിട്ട് ഷുഗറുണ്ട് അങ്ങനെയൊക്കെയുള്ള പേഷ്യൻസ് ആയിരിക്കും. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം കുറച്ചുകൂടെ ഏർലി സ്റ്റേജിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുക. ഇനി ഓക്കെ, ഇത്രയും കാലം നിങ്ങൾ ശ്രദ്ധിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന അന്ന് മുതലെങ്കിലും നിങ്ങൾ നിങ്ങളിത് ശ്രദ്ധിച്ചു തുടങ്ങുക. കാരണം നമ്മുടെ ഭക്ഷണത്തിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമുക്കറിയാവുന്നതാണ് ടൈപ്പ് വൺ എന്ന് പറയുന്നത് പലപ്പോഴും ജനറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കൊണ്ടൊക്കെ ഉണ്ടാവും, ഇൻസുലിൻ ഉണ്ടാക്കാത്ത അവസ്ഥയാണ്. ടൈപ്പ് ടു അങ്ങനെയല്ല, നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ട്, പക്ഷെ അത് റെസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുക എന്ന് വെച്ചാൽ ഉള്ള ഇൻസുലിൻ കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നുള്ളത് അർത്ഥം. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മളെ ഭക്ഷണത്തിൽ കൂടുതൽ ഷുഗർ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക വേണ്ടത്. എന്നിട്ട് അത് നമ്മളെ ബോഡി എങ്ങനെ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഷുഗർ ആക്കുന്നോ അത് കുറയ്ക്കാൻ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് വേണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഗട്ട് ഹെൽത്തൊക്കെ പ്രോപ്പർ അല്ല എങ്കിൽ അത് നോർമലാക്കുകയാണ് വേണ്ടത്. പല ആളുകളും ചെയ്യുന്നൊരു തെറ്റെന്ന് വെച്ചാൽ അവർക്ക് പലപ്പോഴും ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും, നെഞ്ചരിച്ചിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എന്ന് വെച്ചാൽ അവരുടെ ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ വയറിൻ്റെ ആരോഗ്യം പ്രോപ്പർ ആയിരിക്കില്ല. വയറിൻ്റെ ആരോഗ്യം പ്രോപ്പർ അല്ല എങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കൂടും, അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും. ഇങ്ങനെ കൂടുന്ന സമയത്തും അവർക്ക് കറക്റ്റായിട്ടുള്ള ഷുഗർ ബാലൻസ് അല്ല ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ ആ ഒരു ഏരിയ ഒക്കെയാണ് കറക്റ്റായിട്ട് നമ്മുടെ വയറിൻ്റെ ഹെൽത്തൊക്കെയാണ് പ്രോപ്പറാക്കി കൊണ്ടുപോകേണ്ടത്. ചുമ്മാ മെഡിക്കേഷൻ കഴിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി നമ്മൾ ലൈഫ് ലോങ് മെഡിക്കേഷൻസിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എത്ര രോഗികളാണ് ഒരുപാട് കാലം കഴിഞ്ഞിട്ട് റീനൽ ഫെയിലിയർ അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ ആയിട്ട് പോകുന്നത്, പിന്നെ ഡയാലിസിസിലൊക്കെ എത്തുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എത്രത്തോളം ഷുഗർ ഉണ്ടെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. നമുക്ക് കൂടുതൽ ആളുകൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് ഷുഗർ കൂടുതലായിട്ടുള്ള ഒരു ഭക്ഷണമാണ് ചോറ് കഴിക്കുന്നത്, അല്ലെങ്കിൽ അരി ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പം അരിഭക്ഷണത്തിൽ നമ്മൾ കഴിക്കുന്നത് ഏകദേശം ഒരു നമ്മൾ എന്ത് ധാന്യം നോക്കുവാണെങ്കിൽ ധാന്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചെറുധാന്യങ്ങളാണെങ്കിൽ അറുപതിന് മേലെ ശതമാനമാണ് നമ്മൾക്ക് എന്തുള്ളത്, ഷുഗറിൻ്റെ അളവുള്ളത്. അപ്പോൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുന്ന ഭക്ഷണങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ കൂടുതലായിട്ട് ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കുറച്ചുകൊണ്ട് വരണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് രാവിലെ നമ്മൾ അരിഭക്ഷണം കഴിക്കുന്ന രീതിയുള്ളത് അത് സ്റ്റോപ്പ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ രാത്രി കിടക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കാം. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ നമ്മൾ ഈ ഉപവാസം ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബോഡിക്ക് വർക്ക് ചെയ്യാൻ നമ്മൾ നല്ലൊരു ടൈം പീരീഡ് കൊടുക്കുകയാണ്. ഏകദേശം പതിമൂന്ന് മണിക്കൂർ, കുറഞ്ഞത് പതിമൂന്ന് മണിക്കൂറാണ് സാധാരണ ഞാൻ സജസ്റ്റ് ചെയ്യാറ്. ക്ലിനിക്കിൽ നമ്മൾ ഫോളോ ചെയ്ത് പോകുന്ന രീതി എന്ന് പറയുന്നത് ഏഴ് മണിയാകുമ്പോഴത്തേക്കും നമ്മൾ വൈകുന്നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ രാത്രിയിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പതിമൂന്ന് മണിക്കൂർ നമ്മൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒരു സമയം കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം രാവിലെ എട്ട് മണിക്ക് മാത്രം ഭക്ഷണം കഴിക്കാം. അത് കഴിക്കുന്ന സമയത്ത് തന്നെ മോർണിംഗ് നമ്മൾ കഴിക്കാൻ ഏറ്റവും നല്ലത് വെറും വയറ്റിൽ ഒന്നുകിൽ മഞ്ഞളിട്ട വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ആൻറ്റി ഓക്സിഡൻ്റുള്ള വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എന്നിട്ടൊന്ന് രാവിലെ ഈ കാപ്പിയൊന്നും കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നമ്മൾ കഴിക്കാൻ നല്ലത് സീറോ ഷുഗർ ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഏറ്റവും കൂടുതൽ ഇപ്പം നിങ്ങൾ കൺസൾട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്, നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടാവും കൂടുതൽ ആളുകൾക്ക് എഗ്ഗ് കഴിക്കാൻ വേണ്ടി പറയും. എഗ്ഗ് കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ ചില ആളുകൾക്ക് ഭയങ്കര പേടിയാണ്, അത് കൊളസ്ട്രോൾ ആണോ ഫാറ്റ് ആണോ ബുദ്ധിമുട്ടുണ്ടാകുന്നൊക്കെ ഉള്ളത്. എഗ്ഗിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ എന്ന് വെച്ചാൽ നല്ല കൊളസ്ട്രോൾ. ഈ നല്ല കൊളസ്ട്രോളാണ് നമ്മുടെ ശരീരത്തിലെ നമ്മൾക്ക് കൂടുതലായിട്ടുണ്ടാകുന്ന കൊളസ്ട്രോളിനെ അല്ലെങ്കിൽ രക്തക്കുഴലുകളിൽ കൂടുതലായിട്ട് ബ്ലോക്ക് ഉണ്ടാക്കുന്ന കൊഴുപ്പിനൊക്കെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണത്. അപ്പം എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂടും. അതുപോലെ തന്നെ എഗ്ഗിലുള്ള മറ്റൊരു കാര്യമാണ് ലെസിത്തിൻ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റ്. ലെസിത്തിൻ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് എഗ്ഗിലും സോയയിലും മാത്രമാണുള്ളത്. ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റിനും ഇതേപോലെ തന്നെ നമ്മളെ ബ്ലോക്ക് ഒഴിവാക്കാൻ ഹെൽപ്പ് ചെയ്യണതാണ്. അതുപോലെ തന്നെ ഇത് എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ കൂട്ടുകയും ചെയ്യും. അതുപോലെ ലെസിത്തിനുള്ളൊരു കഴിവാണ് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറച്ചുകൊണ്ട് വരിക അല്ലെങ്കിൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എഗ്ഗ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ഗുണങ്ങളൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻ എ പോലെയുള്ള വൈറ്റമിൻ ഡി കിട്ടുന്നതിലാണ്, വൈറ്റമിൻ ബി കോംപ്ലക്സുകൾ കിട്ടുന്നതുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു അളവിൽ നമുക്ക് ഫാറ്റ് കിട്ടും, നല്ല ഫാറ്റ് കിട്ടുന്നത്. പലപ്പോഴും നല്ല കൊഴുപ്പുകൾ കിട്ടുന്നില്ല എങ്കിൽ നമ്മുടെ കോശത്തിൽ ഉണ്ടാവുന്ന ഷുഗർ മോളിക്യൂൾസ് ബ്രേക്ക് ആവാതിരിക്കും. അപ്പോൾ ഷുഗർ ബ്രേക്കായിട്ട് അല്ലെങ്കിൽ അത് ഫാറ്റായി കിടക്കുന്നതൊക്കെ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് കാരണം അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾക്ക് നല്ല കൊഴുപ്പുകളും ലെസിത്തിൻ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റും അതുപോലെ എച്ച് ഡി എൽ കൊളസ്ട്രോളൊക്കെ നമ്മൾക്ക് എഗ്ഗിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ഈ എഗ്ഗ് സീറോ ഷുഗർ ആയതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ ഷുഗർ കൂടത്തില്ല. അപ്പം രാവിലെ തന്നെ നിങ്ങളൊരു കുറച്ച് ഇഡ്ഡലി കഴിക്കുന്ന ആളാണ്, മൂന്നോ നാലോ ദോശ കഴിക്കുന്ന ആളൊക്കെ ആണെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അഞ്ഞൂറിന് മേലെ കലോറി ഉണ്ടാവും. പകരം നിങ്ങൾ കോഴിമുട്ടയാണ് കഴിക്കുന്നതെങ്കിൽ നൂറ് കലോറിയേ എത്തത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ എത്ര കലോറി കുറഞ്ഞു, എത്രത്തോളം ഷുഗർ കുറഞ്ഞെന്ന് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കാര്യമാണ് എപ്പോഴും നമ്മൾ ഒരു ഒന്നുകിൽ പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷമൊക്കെ ആയിട്ട് സംഭാരം കഴിക്കുക എന്നുള്ളത്. ഇത് നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും. അപ്പോൾ അതുവഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുകയും ചെയ്യാം, ഷുഗർ കൺട്രോൾ ചെയ്യുകയും ചെയ്യാം. അതുപോലെ എല്ലാ ആളുകളും ചപ്പാത്തി കഴിക്കുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ ചപ്പാത്തി മാക്സിമം ഒന്ന് കൂടുതൽ കഴിക്കരുത്. കാരണം ചപ്പാത്തിയിലാണെങ്കിലും എൺപത് ശതമാനത്തോളം ഷുഗറാണ് ഉള്ളത്. ഇത് നമ്മുടെ ഷുഗർ കൂട്ടും. അതുപോലെ നമ്മൾ പലപ്പോഴും കറുത്ത അരി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ ഏകദേശം കൺട്രോളിലുള്ള ആളൊക്കെ ആണെങ്കിൽ കറുത്ത അരി നമ്മൾ സാധാരണ ഉള്ള വെള്ള അരിനേക്കാളും നല്ലത് കറുത്ത അരി കഴിക്കുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ബ്രൗൺ റൈസ് കഴിക്കുക അല്ലെങ്കിൽ മട്ട അരി കഴിക്കുന്നതൊക്കെ അത് കുറച്ചെങ്കിലും ഷുഗറിൻ്റെ അളവ് കുറവാണുള്ളത് വെള്ള അരിനേക്കാളും. പക്ഷേ ഇതിലും ഷുഗറുണ്ട്. ഒരുപാട് ഷുഗറുള്ള രോഗികളാണെങ്കിലും ചോറെടുക്കുന്നതിന് അളവ് കുറയ്ക്കണം. നമ്മളൊരു പ്ലേറ്റിൽ ചോറെടുക്കുകയാണെങ്കിൽ ചെറിയൊരളവിൽ മാത്രമാണ് ചോറെടുക്കേണ്ടത്. നാല് പോർഷനായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു പോർഷൻ മാത്രമേ ഈ പറയുന്ന റൈസ്, ഇനിയിപ്പം കറുത്ത അരിയാണെങ്കിൽ പോലും കഴിക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോട്ടീനും ഫാറ്റും ഒക്കെയാണ് വേണ്ടത്. ഇതെല്ലാം കറക്റ്റായിട്ടുള്ളൊരളവിലുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ബോഡിയിലുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുള്ളൂ, ഷുഗർ നോർമൽ ആവുള്ളൂ. അപ്പം നമ്മൾ നല്ലൊരളവിൽ വേവിച്ച പച്ചക്കറികൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതുപോലെ തന്നെ പല ആളുകൾ ഒഴിവാക്കുന്ന ഒരു മണ്ടത്തരമായിട്ട് തോന്നുന്നൊരു കാര്യമാണ്, ചില ആളുകൾ ഇറച്ചി മീനും ഒന്നും കഴിക്കില്ല, അതെന്തോ വിഷമാണെന്നുള്ളൊരു രീതിയിലാണ് പല ആളുകളും ചെയ്യുന്നത്. ഇറച്ചി മീൻ മുട്ട അതൊന്നും കഴിക്കില്ല, അത് ഇതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുള്ളതാണ്, എൻ്റെ കറക്റ്റ് ഫുഡ് സ്റ്റൈലാണെന്നൊക്കെ പറയും. പക്ഷെ ഒരിക്കലും നിങ്ങൾ ഇറച്ചി മീനൊന്നും ഒഴിവാക്കുന്നത് നല്ല ഫുഡ് സ്റ്റൈലല്ല. കറക്റ്റായിട്ടുള്ള മാംസങ്ങൾ കഴിക്കുകയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ നമ്മൾ ലഞ്ചിനല്ല ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നല്ലൊരളവിൽ ഇരുന്നൂറ് ഗ്രാമോളം നമ്മൾക്ക് നല്ല മീനുകൾ കഴിക്കുക. ചെറിയ മത്സ്യങ്ങളിലാണെങ്കിൽ നല്ല രീതിയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ നല്ല കൊഴുപ്പിനെ കൂട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ കൊളസ്ട്രോൾ ഒന്നും വരാതിരിക്കാൻ, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് നിർബന്ധമായിട്ടും കഴിക്കണം. പൊരിച്ച് കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വറുത്ത് കഴിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അതാണ് കുറയ്ക്കേണ്ടത്. അതുപോലെ തന്നെ ചിക്കനൊക്കെ കഴിക്കാൻ വേണ്ടി നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള മാംസങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് കഴിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല, കഴിക്കുകയാണ് വേണ്ടത്. നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം. കാരണം നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് കുറഞ്ഞു പോയാലും നമ്മൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും. നമ്മുടെ കോശത്തിൽ കറക്റ്റായിട്ടുള്ള ഫാറ്റ് വേണം. കാരണം ഓരോ കോശം കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ഫാറ്റ് നിർബന്ധമാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ നിർബന്ധമാണ്. ഇരുപത് ശതമാനത്തോളം പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ ഇല്ല എങ്കിലും നമ്മൾക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ കൂടിയിട്ട് വരും. അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കുന്ന സാധാരണ ഇപ്പം നമ്മുടെ ഭക്ഷണ രീതി, കേരളത്തിലെ ആളുകളുടെ ഭക്ഷണ രീതി നോക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനത്തോളം മാത്രമാണ് നല്ല പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലെത്തുന്നത്. അതുപോലെ നല്ല കൊഴുപ്പ് അല്ലെങ്കിൽ നല്ല നമ്മൾ കഴിക്കുന്ന ഫാറ്റ് എന്ന് പറയുന്നതും പത്ത് ശതമാനത്തോളം മാത്രമേ നമ്മൾ കഴിക്കുന്നുള്ളൂ. മുപ്പത് ശതമാനത്തോളം നിർബന്ധമായിട്ടും നല്ല കൊഴുപ്പ് വേണം. അതാണ് എച്ച് ഡി എൽ കൂട്ടുന്നത്. അപ്പോൾ എച്ച് ഡി എൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല മാംസങ്ങൾ കഴിക്കുക, അതുപോലെ തന്നെ മുട്ട കഴിക്കുക, പാല് കുടിക്കുക, അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അത് കൂടുതലായിട്ട് ആളുകൾ മാംസങ്ങളൊക്കെ ഒഴിവാക്കുന്ന സമയത്ത് നമ്മൾക്ക് എച്ച് ഡി എല്ലിൻ്റെ അളവ് കുറയും, എൽ ഡി എല്ലിൻ്റെ അളവ് കൂടും. ചില ആളുകൾ ചിലപ്പോഴും ട്രൈഗ്ലിസറൈഡ് കൂടുന്നെന്ന് പറഞ്ഞിട്ടും പലപ്പോഴും ഈ മാംസങ്ങളൊക്കെ ഒഴിവാക്കാറുണ്ട്. ട്രൈഗ്ലിസറൈഡ് ഒരിക്കലും നിങ്ങൾ ഈ കഴിക്കുന്ന ഈ മാംസങ്ങൾ നല്ല ഉണ്ടാവുന്നത് നമ്മുടെ അരിഭക്ഷണങ്ങൾ കൂടുന്ന സമയത്താണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് കൂടുതൽ കുറയ്ക്കേണ്ടത്, ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ കുറയ്ക്കേണ്ടതും നമ്മൾ അരിഭക്ഷണങ്ങളാണ്. അപ്പം മാക്സിമം അരിഭക്ഷണങ്ങൾ കുറയ്ക്കുക. അതുപോലെ തന്നെ നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നതാണ് കുറച്ച് തേങ്ങ കഴിക്കുക എന്നുള്ളത്. തേങ്ങ നല്ല കൊളസ്ട്രോളാണ് കൂട്ടുന്നത്, എച്ച് ഡി എൽ കൊളസ്ട്രോളാണ് കൂട്ടുന്നത്. അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ കൂടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മൾ നട്ട്സ് കഴിക്കാൻ വേണ്ടി പറയാം. ഇപ്പം നട്ട്സ് കഴിക്കാൻ കഴിയാത്തവരാണെങ്കിൽ നല്ല കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി തേങ്ങ കഴിക്കാം. അതുപോലെ തന്നെ നിർബന്ധമായിട്ട് സംഭാരം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയും. അതുപോലെ ഉലുവയിട്ട വെള്ളം കഴിക്കാൻ വേണ്ടിയിട്ട്, അയമോദകം ഇട്ട വെള്ളം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പറയുക. അത് ഓരോ വ്യക്തിക്കും ഓരോ സമയത്തായിട്ടുള്ളതാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ രാത്രിയിലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എപ്പോഴും പറയാറുണ്ട് ഒരു ജ്യൂസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, മധുരമില്ലാത്ത ഒരു ചില ചില ആളുകളുടെ അടുത്ത് എ ബി സി ജ്യൂസ് എന്ന് പറയാറുണ്ട്, ഈ ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ. അതല്ലെങ്കിൽ ഒരു ദിവസം ആപ്പിൾ ജ്യൂസ് കഴിക്കുക, രണ്ടാമത്തെ ദിവസം ബീട്രൂട്ട് കഴിക്കുക. ബീട്രൂട്ട് നമുക്കൊരു ചവർപ്പൊക്കെ തോന്നുന്ന ചില ആളുകൾക്ക് ടേസ്റ്റ് ഇഷ്ടമില്ലാതിരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കാരക്ക അല്ലെങ്കിൽ ഡേറ്റ്സ് ആഡ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്, ചവർപ്പ് ഉണ്ടാവില്ല. എന്നിട്ട് കുറച്ച് ഉപ്പും ഉപ്പ് ഒരു നുള്ളു ഉപ്പ് മാത്രം ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കഴിക്കാം. കാരക്ക കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഷുഗർ കൂടില്ല. അതുപോലെ തന്നെയാണ് നെക്സ്റ്റ് ഡേ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ബീട്രൂട്ട് കഴിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ഡേ ക്യാരറ്റ് ജ്യൂസ് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ദിവസം നിങ്ങൾക്ക് കക്കിരി ജ്യൂസ് അടിക്കുക എന്നുള്ളത്. ഓരോ ദിവസം ഏതെങ്കിലും ഒരു ജ്യൂസ് കഴിക്കാൻ വേണ്ടി. പക്ഷേ ഇതൊന്നും നിങ്ങൾ അരിച്ച് കളയരുത്, കാരണം ഇതിലെ ഫൈബർ കണ്ടൻറ്റ് പോകും. അപ്പോൾ ഫൈബർ കണ്ടൻറ്റ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇത് പലപ്പോഴും നമ്മൾക്ക് ഷുഗർ രോഗികൾക്ക് നിങ്ങൾ ചില ആളുകൾ കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു മുഖത്തിൻ്റെ ഈ ഏരിയയിലൊക്കെ മൊത്തമായിട്ട് കറുപ്പ് നിറ നിറം വരുന്നുണ്ട്. എക്കന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ ചില ആളുകളെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ പേഷ്യൻ്റ് വരുമ്പോൾ തന്നെ നമ്മൾ ചോദിക്കും, നിങ്ങൾക്ക് ഷുഗർ ഉണ്ടോ, ചെക്ക് ചെയ്തിരുന്നോ, ഫാറ്റി ലിവർ ഉണ്ടോ, അങ്ങനെയൊക്കെ അവരെ കാണുന്ന സമയത്ത് വയറൊക്കെ കൂടുതലൊക്കെ കാണുവാണെങ്കിൽ വയറിൻ്റെ ഏരിയയിൽ മാത്രം കൂടുതൽ ഫാറ്റ് ഉണ്ടെങ്കിൽ മനസ്സിലാവും ഫാറ്റി ലിവറും കൂടെ ഉണ്ട്. ഫാറ്റി ലിവറൊക്കെ കൂടുതലുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും ഷുഗർ ഉണ്ടാകാനുള്ള ഒരു റീസൺ ഉണ്ടാവും. അതാണ് നമ്മൾക്ക് പ്രായം കുറഞ്ഞ ആളുകളിൽ, ഇപ്പോൾ നല്ല ഫുഡ് സ്റ്റൈൽ അല്ലാത്ത, ഇപ്പം ഫാസ്റ്റ് ഫുഡ് ഒരുപാട് കഴിക്കുന്ന ആളുകളിൽ, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്ത ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്ന ഒരാളുകൾക്കാണെങ്കിൽ കൂടുതൽ ഫാറ്റി ലിവറിനൊരു ടെൻഡൻസി ഉണ്ടാവും. ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു നാലഞ്ച് വർഷം കൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് ഷുഗർ ഉണ്ടാകാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ ഈ പറഞ്ഞ പോലെ ഈ ഒരു ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ ലിവറിലുള്ള ടോക്സിൻ കുറച്ച് കൊണ്ടോട്ട് വരും. അതുപോലെ തന്നെ ഗട്ട് ഹെൽത്ത് നേരത്തെ പറഞ്ഞ പോലെ പ്രോബയോട്ടിക്കുകൾ കഴിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ അതല്ലാത്ത സമയത്ത് നമ്മൾ സപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും കൊടുക്കുന്നത് ഇൻസുലിൻ കുറയ്ക്കാനുള്ള, റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള എന്ത് ചെയ്യും, അതിന് സപ്ലിമെൻറ്റ്സ് മാത്രമേ കൊടുക്കത്തുള്ളൂ. ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക ഡയറ്റ് ആയിരിക്കും. കാരണം ഡയറ്റ് ഫോക്കസ് ചെയ്ത് നമ്മളിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വരുന്ന ഏതൊരു പേഷ്യൻ്റ് ആണെങ്കിലും നമ്മൾ അവർക്ക് ഏത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്, ഭക്ഷണത്തിനെ കുറിച്ചിട്ടുള്ള ഒരു അറിവ് കൊടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് എന്ത് ചെയ്യും, ഓരോ ഭക്ഷണത്തിൽ എത്രത്തോളം ഷുഗർ ഉണ്ട്, ഇത് നിങ്ങൾക്കത് കഴിക്കാൻ പറ്റുമോ, ഇത് കഴിക്കാൻ കഴിക്കുമ്പോൾ ഇത് ഷുഗർ കൂടുമോ, എങ്ങനെ, അത് ആണ് കറക്റ്റായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് മനസ്സിലാവും, ആ ഈ ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റാത്തതാണ്, ഇതിൽ കൂടുതലായിട്ട് ഷുഗർ ഉണ്ട്, നമ്മൾ കപ്പയൊന്നും ഒരിക്കലും കഴിക്കരുതെന്ന് പറയാറുണ്ട്. കപ്പ ഇൻസുലിൻ കൂടുതലുള്ള, ഷുഗർ കൂടുതലുള്ള ആളുകൾ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഷുഗർ കൂടി വരാറുണ്ട്. അങ്ങനെയുള്ള ചില ആളുകൾക്കൊക്കെ ഈ ഒരു ടെൻഡൻസി ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇൻസുലിൻ എടുക്കുന്നത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കൂടുതൽ ഷുഗറുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത്. അത് പലപ്പോഴും കിഡ്നി ഫെയിലിയർ പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തും. അതുപോലെ കാലിലും കയ്യിലൊക്കെ തരിപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ നമ്മൾ തൊട്ടാൽ അറിയാത്ത രീതിയിൽ ചെരുപ്പ് ഊരി വീണാൽ അറിയാത്ത രീതിയിൽ എന്തെങ്കിലും മുറിവ് പറ്റിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ വരുന്നതും ഈ ഒരു രീതിയിൽ ഭക്ഷണ രീതി ഫോളോ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പം നമ്മൾ കറക്റ്റായിട്ടുള്ള ഭക്ഷണ രീതി ഫോളോ ചെയ്യണം. കാരണം നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീനും മിനറൽസും വൈറ്റമിൻസും എല്ലാം ആവശ്യമാണ്. ഈ ഒരു ചോറ് മാത്രമല്ല, നമ്മൾ ഈ ചോറ് കഴിക്കുക എന്നുള്ളതാണ് പലപ്പോഴും ആളുകൾക്ക് ഉച്ചയ്ക്ക് ചോറ് കിട്ടിയില്ലെങ്കിൽ പ്രശ്നം എന്ന് പറയാറുണ്ട്.
അങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യണം നമ്മൾ ചെറിയൊരളവിൽ മാത്രം ചോറ് കഴിക്കുക, അതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരിക. ആദ്യത്തെ രണ്ടാഴ്ചക്കാലം ബുദ്ധിമുട്ട് തോന്നും, അത് സ്വാഭാവികമാണ്. നമ്മൾ വളർന്നു വരുന്ന ആ ഒരു സിറ്റുവേഷനിലായതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അത് നമ്മൾ കുറച്ചുകൊണ്ട് വരികയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം അത് കുറച്ചുകൊണ്ട് വരുമ്പോൾ പിന്നെ പിന്നെ നമ്മുടെ ബോഡി തന്നെ അത് റിയാക്ട് ചെയ്യാൻ തുടങ്ങും, സെൻസിറ്റിവിറ്റി കൂട്ടിക്കൊണ്ടുവരും. അങ്ങനെയാകുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ തുടങ്ങും, നമ്മുടെ ബോഡിയിലെ ഫങ്ഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മുടെ ഷുഗർ ലോ ചെയ്ത് വരും. അപ്പോൾ തന്നെ നമ്മൾക്ക് പല ആളുകൾക്കും മുഖത്തൊക്കെ ഈ കറുപ്പ് നിറം അങ്ങ് മാറി തുടങ്ങും. അത് മാറി തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഷുഗർ റെഡ്യൂസ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ഫാറ്റി ലിവർ കുറയുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള ഷുഗർ നോർമലാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അല്ലാതെ മെഡിസിനിൽ കൂടുതൽ ഫോക്കസ് ചെയ്യല്ല വേണ്ടത്. അപ്പോൾ ഇതുപോലെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ മെഡിക്കേഷൻസ് മാക്സിമം കുറച്ചുകൊണ്ട് വരാൻ. പ്രീ ഡയബറ്റിക് ഒക്കെ ആണെങ്കിൽ നൂറ് ശതമാനം നമ്മളൊരു വൺ മന്ത് കറക്റ്റായിട്ട് ഡയറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നോർമൽ റേഞ്ചിലെത്തും. Five point seven H B A one C ഉള്ളതിലേക്ക് എത്താൻ പറ്റുന്നതാണ്. അപ്പോൾ പല ആളുകൾക്കും സിക്സ് പോയിൻറ്റ് ഫോറിലുള്ളത് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് തന്നെ കറക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് ഏഴിലേക്ക് എത്തും. അപ്പോൾ അതാണ് നമ്മൾ ഡയറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം. അപ്പോൾ ആ രീതിയിൽ പ്രോപ്പറായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടും ഡയബറ്റീസ് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ, പൂർണ്ണമായിട്ട് മാറ്റുന്നത് തന്നെയാണ് കൂടുതൽ ആളുകളിൽ ഉണ്ടാകുന്നത്. അപ്പം ഈ രീതിയിലൊക്കെ നിങ്ങളെ ഭക്ഷണ രീതിയിൽ ചേഞ്ചസ് വരുത്തുക. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ എക്സസൈസുകൾ പറഞ്ഞു കൊടുക്കുക, അപ്പർ ബോഡിക്ക് കൂടുതലായിട്ടുള്ളത്. ഇപ്പം ചുമ്മാ നടക്കുന്നതല്ല, ഒരുപാട് നടന്നതുകൊണ്ട് കാര്യമില്ല, കുറച്ച് കലോറിയെ ബേൺ ആവുള്ളൂ. പകരം നല്ല രീതിയിൽ ബോഡി ഇങ്ങനെ മൂവ് ചെയ്യുന്ന രീതിയിലുള്ള വർക്കൗട്ടുകൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ സാധാരണ ചെയ്യുന്നത് ഓരോ ആളുകൾക്കും ഓരോ രീതിയിലായിരിക്കും. ചിലപ്പോൾ മുട്ടുവേദനയുള്ള ആളുകൾക്ക് നടക്കാനോ അല്ലെങ്കിൽ അവർക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അവർക്ക് ആ രീതിയിലുള്ള എക്സസൈസുകൾ പറഞ്ഞു കൊടുക്കുക. കുറച്ചുകൂടെ കൂടുതൽ ഇൻറ്റൻസ് ആയിട്ട് ചെയ്യേണ്ട ആളുകൾക്ക് ആ രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയാൻ നോർമലി നമുക്ക് മെഡിക്കേഷൻ എടുക്കാതെ മാക്സിമം നമ്മൾക്ക് ഇൻസുലിൻ്റെ പ്രോബ്ലം ഒഴിവാക്കാനും ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഇത്രയൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് നിങ്ങൾ ഷുഗറിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.